നമസ്കാരം. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡു പ്രസാദത്തിൽ മായം കലർന്നതിനെ തുടർന്ന് ഉത്തർപ്രദേശിലെ ക്ഷേത്രങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം. അയോധ്യ, പ്രയാഗ്രാജ്, മധുര എന്നിവിടങ്ങളിലെ വലിയ ക്ഷേത്രങ്ങളിലെ പ്രസാദ സമ്പ്രദായത്തിലും നിയമങ്ങളിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. പുറത്തുനിന്നുള്ള ഏജൻസികളിൽ നിന്ന് പ്രസാദം വാങ്ങുന്നത് നിരോധിക്കണമെന്ന് അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രധാന പുരോഹിതൻ സത്യേന്ദ്രദാസ് പറഞ്ഞു. മധുര പലഹാരങ്ങൾക്ക് പകരം പഴങ്ങളും പൂക്കളും സ്വീകരിക്കാൻ മധുര ക്ഷേത്രം തീരുമാനിച്ചു. പുറത്തുനിന്നുള്ള ഏജൻസികൾ തയ്യാറാക്കുന്ന പ്രസാദം പൂർണ്ണമായും നിരോധിക്കണമെന്ന് സത്യേന്ദ്രദാസ് ആവശ്യപ്പെട്ടു. ക്ഷേത്രത്തിലെ വഴിപാടുകളിൽ ഉപയോഗിക്കുന്ന നെയ്യിന്റെ ശുദ്ധതയെക്കുറിച്ചും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. എല്ലാ വഴിപാടുകളും ക്ഷേത്ര പൂജാരിമാരുടെ മേൽനോട്ടത്തിൽ തയ്യാറാക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. മധുരയിലെ ക്ഷേത്രങ്ങളിൽ മധുരപലഹാരങ്ങൾക്ക് പകരം പഴങ്ങൾ, പൂക്കൾ എന്നിവയാകും സ്വീകരിക്കുക. പ്രയാഗ്രാജിലെ ആലോപ് ശങ്കരി ദേവി, ബഡേ ഹനുമാൻ, മങ്കേശ്വർ എന്നിവയുൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിൽ പുറത്തുനിന്ന് തയ്യാറാക്കിയ മധുര പലഹാരങ്ങളും മറ്റു സാധനങ്ങളും കൊണ്ടുവരുന്നത് നിരോധിച്ചിട്ടുണ്ട്. News desk, Bharathabhumi.